മഷുവും ബഷിയും എബ്രവും ബാങ്കോക്കിലാണ് ഗൈസ്.
എന്റെ മോള് ഒരുപാട് സങ്കടപ്പെടുന്നുണ്ടല്ലേ?
ഏയ്, എന്തിന്?
ഉള്ളു മുഴുവൻ വിങ്ങിപ്പൊട്ടിയിട്ട് മുഖത്തൊരു ചിരിയും തേച്ച് പിടിപ്പിച്ച് നടക്കണം നിന്നെ കാണാൻ അച്ഛന് വയ്യ. ഒന്ന് കരഞ്ഞൂടെ നിനക്ക്, ആരും കാണാതെ?
എല്ലാം പെട്ടെന്നായിരുന്നു, പെട്ടെന്ന് സഡൻ പ്ലാനായിരുന്നു.
അവനിങ്ങ് വന്നോളൂ, നീ വിഷമിക്കാണ്ടിരി.
എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല. ഏയ്, എനിക്കൊരു വിഷമമില്ല. അവങ്ങോട്ട്.
സുഹാന ബഷീർ തീർച്ചയായിട്ടും അവളാണ് ശരിക്കും പറഞ്ഞാൽ ബഷീറിന്റെ ഭാര്യ എന്ന പദവിക്ക് യോജിച്ചവളും ഭാര്യയാണെന്ന് പറയാൻ കഴിയുന്നതും.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ഗ്രേറ്റ് ലവ് സ്റ്റോറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഈ ഒരു വിവാഹത്തിൽ ശരിക്കു പറഞ്ഞാൽ സുഹാന ഒരു വിക്ടിം മാത്രമാണ്. ഏറ്റവും വൃത്തികെട്ട മോശപ്പെട്ട രീതിയിൽ ജീവിക്കേണ്ടി വരുന്ന ഒരു പെണ്ണ് എന്ന് ഞാൻ പറയും.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഇവരൊരു വീഡിയോ ഇട്ടിരുന്നു, ലോക് ഹംസെ പിന്നെ ഇതാക്കുന്നത്, അതായത് ഹിന്ദി ഒരു സോങ് ഉണ്ട്, അതിനകത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ലോകത്തുള്ളവരെല്ലാം നമ്മളെ നോക്കിയിട്ട് അസൂയപ്പെടുന്നുണ്ട്, ഞങ്ങൾ ഭയങ്കര സംഭവങ്ങളാന്ന് പറഞ്ഞിട്ട് കൂടെ കെട്ടിപ്പിടിച്ചിട്ട് ഒരു പാട്ടങ്ങ് ഇടുന്നുണ്ട്. അത് കണ്ടപ്പോൾ സത്യത്തിൽ പെരുവിരളിൽ നിന്നാണ് നമുക്കൊരു ദേഷ്യം വന്നത്. ഇവളുടെ ജീവിതം അല്ലെങ്കിൽ ഇവളുമാരുടെ ജീവിതം കണ്ട ആർക്കാണ് അസൂയ തോന്നുക?
അസൂയല്ല, സഹതാപമാണുള്ളത്.
ഒരു പെണ്ണിന് വേണ്ടത് ഡ്രസ്സാണോ? കുറച്ച് ആഹാരവും അത്യാവശ്യം മേക്കപ്പ് സെറ്റും കിട്ടിക്കഴിഞ്ഞാൽ പെണ്ണിനെല്ലാമായി എന്നാണോ? ആ പെണ്ണിനൊരു വ്യക്തിത്വം വേണ്ടേ, നിലവാരം വേണ്ടേ, നിലപാട് വേണ്ടേ?
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ? ആകെയുള്ളൊരു തൊട്ടി കൂട്ടുകാരൻ,
പിന്നെ ഒരു തോൽവി അയൽക്കാരനും.
എല്ലാവരും മസൂറായി കിടന്ന് തെറി വിളിക്കുന്നത് കാണുന്നുണ്ട്. എന്തടിസ്ഥാനത്തിൽ? ഇപ്പോൾ മഷൂറയുടെ പിച്ചയാണ് സുഹാൻ അനുഭവിക്കുന്നത്. സത്യമാണത്. ആ പെൺകുട്ടിയാണ് ആ സ്ത്രീക്ക് അവിടെ ഒരു പൊസിഷൻ കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ മഷൂറ വിചാരിച്ച ഞൊടിയിൽ സുഹാന ഔട്ടാണ്.
100% ഞാൻ യോജിക്കുന്നു.
അവർ സുഹാനയുടെ മനസ്സിന്റെ വലിപ്പം എന്ന് പറയുന്നത്. സുഹാനയ്ക്ക് ഒരു വലിപ്പവും ഇല്ല. സുഹാന വെറും ഒരു വേസ്റ്റാണ്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ്.
സ്വന്തമായി യാതൊരു അഭിപ്രായവുമില്ലാതെ ഒരു ലക്ഷ്യബോധവുമില്ലാതെ നടക്കുന്ന ഒരു പെൺകുട്ടിയാണ് സുഹാന. അവൾക്കൊന്നേ ഉള്ളൂ, ആഹാരം കിട്ടണം, മക്കൾ സുരക്ഷിതരായിരിക്കണം, അവർക്ക് കുറച്ച് സ്വർണം കിട്ടണം, തുണിമണികൾ കിട്ടണം.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
തൻ്റെ വേദന എത്രത്തോളം കടിച്ചമർത്താമോ അത് കണ്ണുകളിൽ കൂടെ മാത്രം പ്രകടിപ്പിക്കുന്ന ഒരു പ്രത്യേകതരം സാധനം. നമുക്ക് പലപ്പോഴും തോന്നി ഇത് എന്ത് ജന്തുവാണെന്ന്, അല്ലേ?
ഇതിപ്പോ കഷ്ടകാലം പിടിച്ചവൻ കല്യാണം കഴിച്ചപ്പോ പെട്രോൾ വണ്ടി സ്ത്രീധനം കിട്ടിയെന്ന് പറഞ്ഞതുപോലെ ആയി നിന്റെ അവസ്ഥ.
അത് തന്നെ.
അവളുടെ ഭാഗത്തുള്ള ന്യായം നോക്കുമ്പോൾ തീർച്ചയായിട്ടും അവൾ ചെയ്യുന്ന ഒരു ന്യായമാണ്. എന്തെന്ന് വെച്ചാൽ തനിച്ചൊറ്റയ്ക്ക് ഒരു പെണ്ണ് രണ്ട് കുട്ടികളെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ പണി കിട്ടും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് വിദ്യാഭ്യാസ യോഗ്യതയൊന്നും ഇല്ലാത്ത ഒരുത്തി എങ്ങനെ ജീവിക്കും? ഈ കൺഫ്യൂഷൻ, ആ പകപ്പാണ് അവളെ അവിടെ അടക്കി നിർത്തിയിരിക്കുന്നത്. താൻ വെറും വീട്ടിലെ ഒരു വേലക്കാരിയായി മാറിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെയാണ് എന്നുള്ള ബോധ്യം നമുക്കില്ലെങ്കിലും അവക്കുണ്ട്.
ജീവിതം പട്ടി നക്കിയതുപോലെ എന്ന് പണ്ടാരാണ് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതിപ്പോ അതിലും കഷ്ടമായി. വെറുതെ വഴിയെ പോണ നായയെ വിളിച്ചു വരുത്തി ദാ ഒന്ന് നക്കിയിട്ട് പോയെന്ന് പറഞ്ഞ പോലെ ഏത് നേരത്തെ തോന്നിയാവോ ഈ നശിച്ച ബുദ്ധി.
സുഹാനയോട് ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്. നല്ല വിശപ്പുണ്ട്, അധ്വാനിച്ചാൽ പൈസ കിട്ടും, അതുകൊണ്ട് ബിരിയാണി വാങ്ങി കഴിക്കാൻ പറ്റും. പക്ഷേ അത് വേണ്ട, ഇച്ചിരി തീട്ടമാണ് വെച്ച് നീട്ടുന്നത്, സ്നേഹത്തോടെയാണ്. സുഹാന വാങ്ങി കഴിക്കുമോ? ഇല്ലാന്ന് പറയും സുഹാന. കാരണം അധ്വാനിച്ചിട്ട് ആ ബിരിയാണി ഞാൻ വാങ്ങിച്ച് കഴിക്കും എന്നായിരിക്കും സുഹാന പറയണത്. എന്നാൽ സുഹാനയുടെ അറിവിലേക്ക് പറയട്ടെ, സുഹാന ഇപ്പം കഴിക്കുന്നത് ഈട്ടവാ, അതാണ് സത്യം. അത് സ്നേഹത്തോടെ വെച്ച് വിളമ്പി തരുന്നുണ്ട്, അത് മനസ്സിലാക്കും.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
കള്ളൻ ബഷീറാണ്. ആ രണ്ട് പെണ്ണുങ്ങളും ഇരകളാണ്.
ഞാൻ പറഞ്ഞ സ്ഥിതിക്ക് തിരിഞ്ഞു നാല് വർത്താനം നിനക്കും പറയാറുന്നില്ലേ? ഛേ, ബാക്കിയുള്ളവന്റെ വിലയും കളഞ്ഞു.
ആ റേഷൻ കടയിലെ ചീഞ്ഞരിയുടെ വിലയല്ലേ, കുഴപ്പമില്ല.
ഫ്രാങ്കായി പറയുന്നതിൽ വിരോധമൊന്നും തോന്നരുത്. ഇങ്ങനെ മാഡം കാണേണ്ട പലതും കാണുന്നില്ല.
അതുപോലെ ഇങ്ങനെ അടിമപ്പെട്ട് ഒന്നുമല്ലാതെ ജീവിക്കുന്നതിലും ഭേദം ആ ഒരു ജീവിതം വേണ്ടാന്ന് വെക്കുന്നതാണ്. Very simple. നാളിതുവരെ നിന്നെ ചുമന്നുകൊണ്ട് നടന്നവർ നിന്നെ വിട്ടിട്ട് ഒറ്റയ്ക്ക് പോകാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഗ്രേറ്റാണ്. ഇനിയും നിന്റെ തകർച്ച കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു, കാണാൻ ഇനിയും കാത്തിരിക്കുന്നു.
അങ്ങനെയൊക്കെ പറയുന്ന മോശമല്ലേ?
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
തകർച്ചയാണോന്ന് ചോദിച്ചാൽ പണമാണെങ്കിൽ ഇല്ല. നീ എന്നെ നോക്കും, എനിക്ക് ഒരു രൂപയില്ല, ഒന്നുമില്ല, ആരുമില്ല സഹായിക്കാൻ, സപ്പോർട്ടില്ല. പക്ഷെ സ്വസ്ഥതയുണ്ട്, കിടന്നുറങ്ങുമ്പോൾ സുഖമുണ്ട്, മനസ്സുഖമുണ്ട്. അതില്ലാതെ ഈ ഇത്രയും സൗഭാഗ്യത്തിൻ്റെ നടുവിൽ വെറും ഒരു പാവപ്പെട്ടോളായി നിൽക്കേണ്ടി വരുന്നില്ലേ? ആ വ്യത്യാസം മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ, ഇകഴ്ത്തിയതല്ല. നല്ലത് വരട്ടെ, നിനക്ക് നല്ല ബുദ്ധി തോന്നട്ടെ, ഇനിയും സമയമുണ്ട് എന്നാ പറഞ്ഞത്. പിരിഞ്ഞു വരാനൊന്നുമല്ല ഞാൻ പറഞ്ഞത്, അവനെ തിരുത്താൻ നിനക്ക് ഇനിയും സമയമുണ്ട്. രണ്ടിലാരാണെന്നൊന്ന് ചോദിച്ചു നോക്ക്, അപ്പം പറയാം പപ്പ പപ്പ പപ്പ.
എന്റെ ഭഗവതിയേ.